നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് PSC bulletin പ്രസിദ്ധീകരിച്ച് 2025-ത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യൽ currentaffairs ചോദ്യങ്ങളാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്നത് ഏറ്റവും കൂടുതൽ കേരള സാഹിത്യ പുരസ്കാരങ്ങളാണ്. ഇന്ന് PSC പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണേ. അതുപോലെ പല കൂട്ടുകാരും എന്താണ് ഒരുപാട് കൂട്ടുകാർ എങ്ങനെയുണ്ട്, ഹെൽത്ത് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് പല കൂട്ടുകാരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. വളരെ വളരെ സന്തോഷം. അപ്പം നിങ്ങൾ എന്താണ് നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഹെൽത്തൊക്കെ ഓക്കെയാണ്, ഓക്കെ ആയി വരുന്നു, ഓക്കെ അല്ല എങ്കിലും എൻ്റെ ഒച്ചയ്ക്കൊക്കെ സൗണ്ടിനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, പഠിക്കുക, ഓക്കെ അല്ലേ? യെസ്, അപ്പം നിങ്ങൾക്ക് പഠിക്കട്ടെ, ഒരു മാർക്കെങ്കിൽ ഒരു മാർക്ക് എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒച്ചയില്ലാത്ത അപ്പോഴും നിങ്ങൾക്ക് വീഡിയോ നൽകുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും പഠിക്കുക. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 54ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് മക്കളെ? കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. എന്താണ്? കെ അരവിന്ദാക്ഷൻ ഗോപ. ഓക്കെ അല്ലേ? ഇനി 2025 ഓടക്കുഴൽ പുരസ്കാരം പ്രഖ്യാപിച്ചു അല്ലേ? ആ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് എൻ്റെ നാട്ടുകാരനാണ്. എൻ്റെ നാട്ടുകാരനായ ആർക്കാണ് മക്കളെ? EP Rajagopalan, സാഹിത്യ വിമർശകനായ EP രാജഗോപാലനാണ് 2025 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പം 2021 ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് പുരസ്കാരം ലഭിച്ചത് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കാം. ഇനി ഈ ഓടക്കുഴൽ പുരസ്കാരത്തിൽ നിങ്ങൾ പഠിച്ചു വെക്കും മക്കളെ, 2024 കിട്ടിയത് അരവിന്ദാക്ഷൻ ഗോപ എന്ന നോവലിനും 2025 കിട്ടിയത് EP Rajagopalan എന്താണ് യെസ് ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനുമാണ് നിങ്ങൾ പഠിച്ചു വെക്കും. എങ്കിൽ PSCക്ക് അറിയാം, PSC ചോദ്യകർത്താവിനറിയാം, ഇതെല്ലാവരും പഠിച്ചു വെക്കുമെന്ന് PSC ചോദ്യകർത്താവിനറിയാം അല്ലേ? PSC ചോദ്യകർത്താവ് ഇത്തരത്തിലുള്ള PSC പഠിച്ചിട്ട് PSC പരീക്ഷ എഴുതിയിട്ട് ഉദ്യോഗസ്ഥ ആ സ്ഥാനത്തെത്തിയ അല്ലേ ഒരു വ്യക്തി തന്നെയല്ലേ? അപ്പോൾ അവർ മനസ്സിലാവും. എന്നാൽ കുറച്ചൊരു കൺഫ്യൂഷൻ ആക്കുന്ന, എനിക്ക് പണ്ട് PSC പരീക്ഷയിലുണ്ടായിട്ടുള്ള കൺഫ്യൂഷൻ കുട്ടികൾക്കും വരട്ടെ, അല്ലെങ്കിൽ അത് പഠിക്കാത്ത കൂട്ടുകാർ എന്താണ് ഒഴിവായി പോട്ടെ. PSC എന്താണ് ഏറ്റവും നല്ല ഉദ്യോഗാർത്ഥികളെ അരിച്ചെടുക്കാനുള്ള ഒരു പ്രക്രിയയാണ് ഈ PSC examination. അതുകൊണ്ട് ആ അരിച്ചെടുക്കലിൻ്റെ പ്രക്രിയയാണ് എന്താണ് കൂടുതൽ ടഫുള്ള എന്താണ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നത്. അതുകൊണ്ട് PSC ചോദിക്കും, 54ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിക്കും. 54ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ പോയിട്ട് ആരെ പറയരുത്? യെസ്, നമ്മുടെ EP രാജഗോപാലൻ്റെ ഉൾക്കഥ എഴുതാൻ വേണ്ടി പാടില്ല മക്കളെ. പകരം എന്ത് എഴുതണം? 54ാമത് ഓടക്കുഴൽ പുരസ്കാരം ചോദിച്ചാൽ പറയണം അത് K അരവിന്ദാക്ഷനും, 55ാമത് ഓടക്കുഴൽ പുരസ്കാരം ചോദിച്ചാൽ പറയണം അത് നമ്മുടെ EP രാജഗോപാലനാണ്. മനസ്സിലായില്ലേ? 2025-ൽ കൊടുത്തത് 55ാമത് ഓടക്കുഴൽ പുരസ്കാരമാണ്, നിങ്ങൾ ഓർത്തു വെക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ അല്ലേ മക്കളെ? PS തെറ്റിപ്പോവേ അതുകൊണ്ടാണേ. അപ്പം മഹാകവി, അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇവൻ ഇത്രയും നേരം ഇതിനാണോ ഇത്രയും നേരം പറഞ്ഞത്? അപ്പം പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. ഇനി വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 17ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 17ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് PN Gopikrishnan, കൃതി എന്താണ്? കവിത മാംസഭോജിയാണ്. മനസ്സിലായി മക്കളെ? ഇനി PS ചോദിക്കുന്നത് 18ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ചോദിച്ചാൽ പറയണം മക്കളെ അത് S Harish, novel Pattunoolpuzhu എന്നാണ് മക്കളെ. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 18ാമത് ബഷീർ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? S ഹരീഷിന്, പട്ടുനൂൽപ്പുഴു, പട്ടുനൂൽപ്പുഴു. ഓക്കെ അല്ലേ? യെസ്. അപ്പം 17ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മലയാറ്റൂർ ഫൗണ്ടേഷന്റെ 4ാമത് സാഹിത്യ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാട്, നോവൽ അല്ലോഹലൻ എന്നാണ്. അല്ലോഹലൻ. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ 4ാമത് സാഹിത്യ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാടിൻ്റെ നോവലായ അല്ലോഹലനാണ്. ഇനി മലയാറ്റൂർ ട്രസ്റ്റിന്റെ 18ാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് E Santhosh Kumar, തപോമയിയുടെ അച്ഛൻ. തപോമയിയുടെ അച്ഛൻ. നമ്മൾ എന്താ പറയുന്നത്? E Santhosh കുമാറിൻ്റെ തപോമയിയുടെ അച്ഛന് 2025 മറ്റൊരു അവാർഡും കൂടി കിട്ടിയിട്ടുണ്ട് മക്കളെ. അതെന്താണ്? നിങ്ങൾ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ എന്താണ് പഠനം ഓക്കെ ആണോ, അല്ലെങ്കിൽ ശരിയായ ദിശയിലാണോ എന്ന് നിങ്ങൾ എന്താക്കണം? കമൻറ്റ് ചെയ്യണം. കിട്ടിയില്ലേ മക്കളെ? ഇനി ഈ മലയാറ്റൂർ ട്രസ്റ്റ് നൽകുന്ന 2025 പുതുതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാരനായ മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് സലീം മാങ്കുഴി, ആനന്ദ ലീല എന്ന കൃതിക്ക്. എന്താണ്? ആനന്ദലീല. ഇത്രയും കിട്ടിയില്ലേ? അപ്പം മലയാറ്റൂർ ഫൗണ്ടേഷന്റെ നാലാമത് സാഹിത്യ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാട് നോവൽ അല്ലോഹലനും, മലയാറ്റൂർ ട്രസ്റ്റിന്റെ 18ാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് E Santhosh Kumar തപോമയിയുടെ അച്ഛൻ. മലയാറ്റൂർ ട്രസ്റ്റ് നൽകുന്ന 2025 പുതുതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് സലിൻ മാങ്കുഴി, സലിൻ മാങ്കുഴിക്കാണ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് കെ വി കുമാരൻ. എന്താണ്? എസ് എൽ ഭൈരപ്പ എഴുതിയ യാന എന്ന നോവൽ യാനം എന്ന പേരിൽ പരിഭാഷപ്പെടുത്തി. എന്താണ് മക്കളെ? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ കെ വി കുമാരൻ. എസ് എൽ ഭൈരപ്പ എഴുതിയ യാനം എന്ന നോവൽ, യാന എന്ന നോവൽ യാനം എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയില്ലേ? ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് Akhil P Dharmajan, novel Ram care of Anandi, Ram care of Anandi. കിട്ടിയില്ലേ മക്കളെ? ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീജിത്ത് മുത്തേടത്ത്, നോവൽ പെൻഗ്വിനുകളുടെ വൻകരയിൽ. ശ്രീജിത്ത് മുത്തേടത്ത് പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ആർക്ക് ലഭിച്ചത് മക്കളെ? ശ്രീജിത്ത് മുത്തേടത്ത്, നോവൽ പെൻഗ്വിനുകളുടെ വൻകരയിൽ. സോറി സോറി സോറി, പഠിക്കണം മക്കളെ. അപ്പം ഈ കെ വി കുമാരൻ എന്താണ് പരിഭാഷയ്ക്കുള്ള പുരസ്കാരമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് കെ വി കുമാരൻ എന്നാണ്. എസ് എൽ യാന എന്ന നോവൽ എഴുതിയതാരാണ് മക്കളെ? യാന എന്താണ്? S L Bhyrappa, S L Bhyrappa എഴുതിയ യാന എന്ന നോവൽ യാനം എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതാണ്. എന്തിനാണ്? എന്താണ്? കെ വി കുമാരന്, കെ വി കുമാരന് പരിഭാഷയ്ക്കുള്ള മികച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കാൻ അർഹനായത്. എങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിക്കാണ്. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിക്കാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് മക്കളെ? ശ്രീജിത്ത് മുത്തേടത്ത്, നോവൽ പെൻഗ്വിനുകളുടെ വൻകരയിൽ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി 2025-ൽ എത്ര മലയാളികൾക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചത് മക്കളെ? 2025-ൽ എത്ര മലയാളികൾക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചതെന്ന് ചോദിച്ചാൽ പറയണം 5 മലയാളികൾക്ക്. PSC ചോദിച്ച ചോദ്യമാണ്. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച വിഖ്യാത വിഖ്യാത സാഹിത്യകാരനാണ് മക്കളെ. വിഖ്യാത സാഹിത്യകാരനാണ് ആര് മക്കളെ? നമ്മുടെ MT Vasudevan Nair. ഒരു പരീക്ഷയിൽ ചോദിച്ചത് MT Vasudevan നായർക്ക് പത്മവിഭൂഷണാണോ ഭൂഷണാണോ എന്താ ലഭിച്ചെന്ന് ചോദിച്ചു. എന്താണ് മക്കളെ? പത്മവിഭൂഷണാണ്. പത്മവിഭൂഷണാണ് നമ്മുടെ MTക്ക് ലഭിച്ചത്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇനി 2025-ൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? പത്മഭൂഷൺ ആർക്കൊക്കെ ലഭിച്ചു? പത്മവിഭൂഷൺ ആർക്കൊക്കെ ലഭിച്ചു മക്കളെ? അത് MT Vasudevan നായർക്കാണെങ്കിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികളെ ചോദിച്ചാൽ പറയണം അത് PR Sreejesh, hockey താരമാണ് PR Sreejesh എന്ന കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അതുപോലെ ജോസ് ചാക്കോ പെരിയപുരം ഏത് മേഖലയിലെ പ്രസിദ്ധനാണെന്ന് ചോദിച്ചാൽ പറയണം ഹൃദ്രോഗ വിദഗ്ധനാണ് ജോസ് ചാക്കോ പെരിയപുരം. ഇനി നമ്മുടെ PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികളാണ് ഡോക്ടർ K Omanakuttyamma, സംഗീതജ്ഞയാണ് doctor K Omanakuttyamma. അതുപോലെ IM Vijayan footballer ആണെന്ന കാര്യം നമുക്കറിയാം. അപ്പം ഏത് മേഖലയിലാണ് K Omanakuttyamma പ്രസിദ്ധയാണ് ചോദിച്ചാൽ പറയണം അത് സംഗീത മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് K Omanakuttyamma. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാ മക്കളെ, എന്താ തമിഴ്നാട്ടിൽ നിന്നുള്ള ചലച്ചിത്ര താരം എന്ന നിലയിൽ പത്മഭൂഷൺ ലഭിച്ച സിനിമാ നടി ചോദിച്ചാൽ പറയണം ശോഭന. നിങ്ങളെല്ലാവരും തെറ്റിക്കുമല്ലേ? ഈ ചോദ്യമാണ് നിങ്ങളെ തേടി വരുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ചോദ്യം എന്താണ് തെറ്റിക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള ചലച്ചിത്ര താരം എന്ന നിലയിൽ പത്മഭൂഷൺ ലഭിച്ച സിനിമാ നടി ആരാണ് മക്കളെ? ശോഭന. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യം മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയാം, ഇത് ചോദിക്കുവേ, ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. 2025-ൽ പത്മ പുരസ്കാരം ലഭിച്ച മലയാളികൾ എത്രയാണ് മക്കളെ? 5 മലയാളികളാണ്. അതിൽ പത്മവിഭൂഷൺ ആർക്കാ ലഭിച്ചത്? നമ്മുടെ MT Vasudevan നായർക്ക് ലഭിച്ചു. പത്മവിഭൂഷണാണ്, മരണാന്തര ബഹുമതിയായിട്ടാണ് നമ്മുടെ MT Vasudevan നായർക്ക് പത്മവിഭൂഷൺ ലഭിച്ചത്. ഇനി പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് PR Sreejesh, അതുപോലെ ജോസ് ചാക്കോ പെരിയപുരം, അതുപോലെ ഹൃദ്രോഗ വിദഗ്ധനാണ് ജോസ് ചാക്കോ പെരിയപുരം, ഹോക്കി താരമാണ് PR Sreejesh എന്ന കാര്യം നമുക്കറിയാം. അതുപോലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികളാണ് ഡോക്ടർ K Omanakuttyamma, IM Vijayan. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ചലച്ചിത്ര താരം എന്ന നിലയിൽ പത്മഭൂഷൺ ലഭിച്ച സിനിമാ നടി ചോദിച്ചാൽ പറയണം അത് ശോഭനയാണ്, ശോഭന. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാരം ഏത് വർഷത്തെയാണ് മക്കളെ? 2025 ചോദിച്ചാൽ പറയണം അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി.
എങ്കിൽ നിങ്ങളോട് ചോദിക്കും മക്കളെ, 2026-ല് ഹരിവരാസന പുരസ്കാരം ലഭിച്ചാൽ പറയണം. ഹരിവരാസന പുരസ്കാരം 2026-ൽ ലഭിച്ച ആർക്കാണ്? തിരുവിഴ ജയശങ്കർ. തിരുവിഴ ജയശങ്കർ. തിരുവിഴ ജയശങ്കർ. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, തിരുവിഴ ജയശങ്കർ ഏത് മേഖലയിലാണ് പ്രസിദ്ധനായ തിരുവിഴ ജയശങ്കർ? നിങ്ങൾ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി എന്താണ്? നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സാംസ്കാരിക വകുപ്പിൻ്റെ PK കാളൻ പുരസ്കാരം ലഭിച്ച തെയ്യം കലാകാരനാരാണ് മക്കളെ? അത് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും എന്താണ് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാനെ കുറിച്ച്. അപ്പം നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സാംസ്കാരിക വകുപ്പിൻ്റെ PK കാളൻ പുരസ്കാരം ലഭിച്ച തെയ്യം കലാകാരനാണ് അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേടാ? യെസ്. എങ്കിൽ ഓർത്തു വെച്ചോ, ടെൻസിംഗ് നോർഗെ പുരസ്കാരം, ടെൻസിംഗ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം ദ്രൗപദി മുർമുവിൽ നിന്ന് ഏറ്റുവാങ്ങിയ മലയാളി സ്കൈ ഡൈവറാണ് ജിതിൻ വിജയൻ. ആർക്കാണ്? Jithin Vijayan. Tenzing Norgay national adventure പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ഏറ്റുവാങ്ങിയ മലയാളി സ്കൈ ഡൈവറാണ് ജിതിൻ വിജയൻ എന്ന കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി ONV cultural സാഹിത്യ അക്കാദമി നൽകുന്ന 2025 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത കവിയാണ് പ്രഭാവർമ്മ. 2025 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കും. ഗുരുവായൂർ ദേവസ്വത്തിന് 2025 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് professor KP Sankaran. Professor KP Sankaran. ഇനി നമ്മുടെ PSC ഉദ്യോഗാർത്ഥികൾ തെറ്റിപ്പോകുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. 2025 എഴുത്തച്ഛൻ പുരസ്കാരം, 2025 ജ്ഞാനപ്പാന പുരസ്കാരവും ജ്ഞാനപ്പാനയാണ് മക്കളെ KP Sankaran. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, 2025 എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളും ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2025 നിശാഗന്ധി പുരസ്കാരം ലഭിച്ച പ്രശസ്ത കഥക് കലാകാരനാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. എന്താണ്? സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2025 നിശാഗന്ധി പുരസ്കാരം ലഭിച്ച പ്രശസ്ത കഥക് കലാകാരൻ ചോദിച്ചാൽ പറയണം അത് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. 2025 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. ആർക്കാണ് മക്കളെ ചോദിച്ചാണല്ലേ? 2025 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്.
എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, 2025-ലെ തകഴി ചെറുകഥാ പുരസ്കാരത്തിന് അർഹനായത് വിമീഷ് മണിയൂർ കഥ മോനിയലല്ല, മോനിയലല്ല. 2025-ലെ തകഴി ചെറുകഥാ പുരസ്കാരം അർഹനായത് വിനീഷ് മണിയൂർ കഥ മോനിയലല്ല. ഇത്രയും കാര്യം കിട്ടിയില്ല മക്കളെ? ഒന്നും കൂടി ഞാൻ പറയാം. ടെൻസിങ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും ഏറ്റുവാങ്ങിയ മലയാളി സ്കൈ ഡ്രൈവറെ കുറിച്ചാ ചോദിച്ചാൽ പറയണം, അത് ജിതിൻ വിജയനും. ONV cultural academy നൽകുന്ന, ONV cultural academy നൽകുന്ന 2025-ലെ ONV സാഹിത്യ പുരസ്കാര അർഹനായത് പ്രഭാവർമ്മയും. ഗുരുവായൂരപ്പൻ ദേവസ്വത്തിന്റെ 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപകനും അധ്യാപകനുമായ വ്യക്തിയാണ് പ്രൊഫസർ KP Sankaran. ഇനി സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2025-ലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ച പ്രശസ്ത കഥക് കലാകാരൻ മക്കളെ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി, പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. ഇത്രയും കാര്യം മനസ്സിലാവുന്നില്ലേ? 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച സാറാ ജോസഫിനും 2025-ലെ തകഴി ചെറുകഥാ പുരസ്കാരം അർഹനായത് വിനീഷ് മണിയൂർ കഥ മോനിയലമ്മ. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇനി ഓർത്ത് വെച്ച് പഠിച്ചോ. 2023-24 സ്വരാജ് ട്രോഫി പുരസ്കാരം മികച്ച ജില്ലാ പഞ്ചായത്തുള്ള പുരസ്കാരം ലഭിച്ചത് കൊല്ലം ജില്ലാ പഞ്ചായത്തിനും, മികച്ച ബ്ലോക്ക് പഞ്ചായത്തിന് പെരുമ്പടപ്പും, മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂര്, മികച്ച മുനിസിപ്പാലിറ്റി എന്താണ് മക്കളെ? ഗുരുവായൂർ, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഗുരുവായൂരും, മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം. കിട്ടിയില്ലേ? ചോദിക്കൂട്ടോ. 2023-24 സ്വരാജ് ട്രോഫി പുരസ്കാരം മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂരും, മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂരും, മുനിസിപ്പൽ കോർപ്പറേഷൻ ചോദിച്ചാൽ പറയണം തിരുവനന്തപുരവും. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇപ്പം 16-17 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്താണ് ഈ വീഡിയോ എല്ലാവരും കാണാം, ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ എന്താക്കുന്നു, ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾ എന്താക്കണം, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളും എന്താക്കണം, താഴെ കമൻറ്റ് ചെയ്യണം. യെസ്, വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.